ഏതോ കോൺഗ്രസ്സുകാരൻ അല്ലെങ്കിൽ മലയാള മാധ്യമങ്ങളിലെ ഏതോ തല്ലിപ്പൊളി ഇവൻ പറഞ്ഞു മുപ്പത്തഞ്ചിൻ്റെ ലിസ്റ്റുണ്ട്, അത് വെച്ചിട്ട് യോഗി പാലം വലിച്ചു എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക ഈ പിള്ളേരെ? അങ്ങനെ ഒരു ക്യാരക്ടർ അല്ല Yogi Adityanath. You speak to anyone in U P who is connected even remotely with B J P or R S S, they will deny this. C P M D Y F I relation അല്ലല്ലോ B J P R S എസും തമ്മിൽ. ബി ജെ പി തുപ്പിയാൽ മുങ്ങിപ്പോകുന്ന സി പി എമ്മുകാരേ ഉള്ളൂ കേരളത്തിന് പുറത്ത്. ഒരൊറ്റ ടി എം സിക്കാരൻ ബംഗാളിന് പുറത്തേക്ക് ഇറങ്ങില്ല, ഇറങ്ങിയാൽ കാല് ഞങ്ങൾ വെട്ടിക്കളയും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ മമതയ്ക്കും മനസ്സിലായതിനെ ആ ഭാഷയെ അവർക്ക് മനസ്സിലാവുള്ളൂ. So nothing is going to happen. Happily ഈ കാർന്നവർ ഭംഗിയായിട്ട് ഭരിക്കും. അതല്ല കൂടുതൽ വിളച്ചെടുത്ത് കഴിഞ്ഞാൽ പിരിച്ചുവിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകും.
ഇപ്പോൾ തുടർച്ചയായിട്ട് മൂന്നാം തവണയും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരാൻ പോവുകയാണ്. സഖ്യ സർക്കാരാണ്. ഇത്തവണ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല, പക്ഷേ എന്നിരുന്നാൽ പോലും വളരെ കെട്ടുറപ്പോടെയുള്ളൊരു സഖ്യ സർക്കാരാണ് വരാൻ പോകുന്നത് എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഒക്കെ പൂർണ്ണ പിന്തുണ അറിയിച്ചു, മോദിയെ പ്രശംസിച്ചു. അപ്പോൾ എന്തായാലും വളരെ ഒരു കോൺഫിഡൻസോടെയാണ് ഇപ്പം ബി ജെ പി പ്രവർത്തകർ നിൽക്കുന്നത്. അല്ലെങ്കിൽ മൊത്തത്തിൽ ഇപ്പം ദേശീയ മാധ്യമങ്ങളൊക്കെ ആ രീതിയിൽ വാർത്തകളൊക്കെ കുറച്ച് മാറ്റി തുടങ്ങി. ആദ്യം ഉണ്ടായിരുന്ന രീതിയിൽ ഇപ്പോൾ പറയുന്നില്ല. പക്ഷെ എന്നാലും മലയാളം അതെ അതെ
മലയാള മാധ്യമങ്ങൾ മാറിയിട്ടില്ല. അവർ നിതീഷ് കുമാർ പിടിച്ചിരിക്കുന്നു, ചന്ദ്രബാബു നായിഡു ഇദ്ദേഹത്തിൻ്റെ അമിത്ഷായുടെ കൊങ്ങയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. പിടിവിടണമെങ്കിൽ എനിക്ക് ആഭ്യന്തര വകുപ്പ് കിട്ടണം എന്നുള്ള മട്ടിലൊക്കെയാണ് പ്രചരണം.
ഇന്നലെ ആ ഒരു പാർലമെൻ്ററി പാർട്ടി യോഗത്തിന് ശേഷം ആണ് പിന്നെ കുറച്ചൊരു മാറ്റം വന്നത്. പക്ഷെ എന്നാലും മലയാള മാധ്യമങ്ങളിൽ ഇപ്പോഴും ഇങ്ങനെ ട്വിസ്റ്റഡായുള്ള റിപ്പോർട്ട്സ് ഒരുപാട് വരുന്നുണ്ട്. സത്യത്തിൽ ഈ ബി ജെ പിയുടെ ഒരു തിരിച്ചടിയെ ചുറ്റിപ്പറ്റി ഒരുപാട് ഇങ്ങനെ അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്, പല രീതിയിലുള്ള, യു പി എ കേന്ദ്രീകരിച്ചിട്ടുണ്ട്, അല്ലാതെയുണ്ട്. എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? ബി ജെ പിക്ക് എന്തായാലും പ്രതീക്ഷിച്ചൊരു നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടില്ല.
ഞാൻ ഞാനേ അതിന് കാരണം യു പി ആണ്. യു പിയും നല്ലൊരു പരിധിവരെ ബംഗാളും. ഞാനിത് അന്വേഷിച്ചു, എനിക്കുള്ള സോഴ്സ് മൊത്തം ഉപയോഗിച്ച് അന്വേഷിച്ചു. യു പിയിൽ ഗ്രാമപ്രദേശത്ത് ദീർഘകാലം ഞാൻ താമസിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു പ്രോജക്റ്റ് തുടങ്ങുന്നത് ആൾതാമസമില്ലാത്ത സ്ഥലത്താണ്. വെച്ചിട്ടില്ലേ, നമ്മൾ സർക്കാർ ഭൂമി ഏറ്റെടുക്കുന്നത് ഏറ്റവും പോപ്പുലേഷൻ കുറഞ്ഞ മരുഭൂമിയായിട്ട് കിടക്കുന്ന സ്ഥലമാണ് ഒരു പ്രോജക്റ്റിനെ ഏറ്റെടുക്കുന്നത്. പിന്നെ കുറേ ദൂരെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഗ്രാമമൊക്കെ കാണാം. അങ്ങനെയുള്ള ഈ ബംഗാളിലെയും യു പിയിലെയും ഗ്രാമപ്രദേശങ്ങളിലായിരുന്നു എൻ്റെ മാക്സിമം ജീവിതം ഞാൻ വേർപ്പൊഴുക്കി കളഞ്ഞത്. അപ്പോൾ ഈ യു പിയിൽ ഒരുപാട് കോണ്ടാക്ട്സ് എനിക്കുണ്ട്. ഞാനവരോട് ചോദിച്ചു, എന്താ ചേട്ടാ ഇത്?
അവർ പറഞ്ഞു, മോഹൻദാസേ ഞങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങൾ തോറ്റുപോയി, തോറ്റവനെ പറ്റി ആർക്കും എന്തും പറയാം, എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ അതൊരു ഒരു നല്ല കാര്യമല്ല. പക്ഷെ ഞങ്ങളിപ്പോൾ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. തോറ്റു, നീ തെരഞ്ഞെടുപ്പ് തോറ്റില്ലേ, തെരഞ്ഞെടുപ്പ് നീ കോൺഗ്രസിൻ്റെ നിന്ന് കൈക്കൂലി മേടിച്ചു, സമാജ്വാദി പാർട്ടിയുടെ നിന്ന് കാശ് വാങ്ങിച്ചു, ഏ നീ ആ യോഗി ആദിത്യനാഥ് പാലം വലിച്ചു, ആർ എസ് എസ് ഏ ഏതാ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇന്ത്യൻ എക്സ്പ്രസ് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ യു പിയിൽ വായിക്കപ്പെടുന്ന പേപ്പറാണ്.
ഒരു യാഥാർത്ഥ്യം.
ഏ നഡ്ഡ എന്ത് പറയുന്നു നോക്കിയാണ് അവർ തീരുമാനം. ഓൾ this foolishness, ഇങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഒരു കാര്യം അയാൾ പറഞ്ഞു, ഇത്രയും ചൂടുള്ള ഒരു സമയത്ത് ഈ തെരഞ്ഞെടുപ്പ് വയ്ക്കരുതായിരുന്നു എന്ന് ഞങ്ങൾ. പക്ഷെ ഞങ്ങളിപ്പോൾ പറഞ്ഞാൽ കേൾക്കില്ല, കാരണം ഞങ്ങൾ തോറ്റുവരാം. തോറ്റവൻ പറഞ്ഞതിന് വിലയില്ല, ജയിച്ചവനാണല്ലോ എല്ലാം. ഇത്രയും ചൂടുള്ള സമയത്ത് തെരഞ്ഞെടുപ്പ് വയ്ക്കുകയും ഞങ്ങൾ ഈ ചാർസോ പാറന്നൊക്കെ കേട്ടിട്ട് കാർന്നവരെ ഏതായാലും ജയിക്കുമെന്നേ, അപ്പോൾ വോട്ട് ചെയ്യാൻ വരുന്നില്ല, എടാ ഭയങ്കര ചൂട്, നമ്മൾ പോയില്ലെങ്കിലും പുള്ളി ജയിച്ചോളും, വെറുതെ വിഷമിക്കാതെ. ഇതിനെ കോംപ്ലസൻസി എന്ന് പറയും, അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻസ്, നമ്മൾ ഏതായാലും ജയിക്കും. ഇങ്ങനെ ഒരു ഒരു ഫാക്ടർ യു പിയിൽ കളിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഈ സാധാരണ കളിക്കാറുള്ള റിലിജിയൻ, മുസ്ലിങ്ങളെല്ലാം മുസ്ലിങ്ങൾ ഇത് മുൻപിൻ നോക്കാതെ എല്ലാവരും പോയി വോട്ട് ചെയ്തു, മറ്റുള്ളവർ വോട്ട് ചെയ്തു. അവരോട് ഭരണഘടന എടുത്ത് കളയും കേട്ടോ, ഭരണഘടന എടുത്ത് കളയും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം തൻ്റെ റിസർവേഷൻ പോകുമെന്നാണ്. ഈ ഭീഷണി ഇതൊക്കെ പല രീതിയിൽ പല അളവിൽ പല സ്ഥലത്തും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇതാണ് യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ ഇതല്ല, ഇപ്പോൾ മോദി ഈ ആകാശത്തിലെ ഒരു മുപ്പത്തഞ്ച് പേരുടെ ലിസ്റ്റുണ്ട് മോദിയുടെ. ഞാൻ ആ ലിസ്റ്റ് ഇന്നുവരെ കണ്ടിട്ടില്ല, പക്ഷേ മുപ്പത്തഞ്ച് പേരുടെ ലിസ്റ്റ് മോദി കൊടുത്തു. അതിലാരും അപ്രൂവ് ചെയ്യപ്പെട്ടില്ല.
അതെ, അതാണ് പ്രചരിക്കുന്നത്.
എന്നാൽ പിന്നെ പാരവെക്കിടാൻ തീരുമാനം. അങ്ങനെ ഒരു ക്യാരക്ടർ അല്ല യോഗി ആദിത്യനാഥ്. മിനിഞ്ഞാന്ന് വരെ നമ്മുടെ തന്നെ റൈറ്റ് വിങ്ങിൻ്റെ സോഷ്യൽ മീഡിയയിലെ അടുത്ത പ്രധാനമന്ത്രിയായിരുന്നു യോഗി ആദിത്യനാഥ്. ഒറ്റ രാത്രി കൊണ്ട് ആ യോഗി ആദിത്യനാഥ് പാരവെപ്പുകാരനും തല്ലിപ്പുളിയുമായിട്ട് മാറി. എന്തൊരു മഹാപാപമാണെന്ന് ആലോചിച്ച് നോക്കി. But it happens. നമ്മളിപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെയാണ് ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റ് തീരുമാനിക്കുന്നത് വെച്ചോ. ഞാൻ പറയുന്നു നമുക്ക് ഈ മാധവനെ നിർത്താം. അപ്പം നിലൻ പറയുന്നു മാധവനൊരു ഒരു സുഖമില്ല. അല്ലല്ല, അവൻ നല്ലവനാ, എനിക്കത്ര വലിയ അഭിപ്രായമൊന്നുമില്ല, വേണമെങ്കിൽ നിർത്തിക്കോ. നിർത്തി, തോറ്റു. അപ്പം എനിക്ക് പറയാം നിലിൻ പാര വെച്ചതാണെന്ന്. പാരയൊന്നും വെച്ചതല്ല, നിലിൻ അഭിപ്രായം ഉണ്ടായിരുന്നില്ല. പക്ഷെ നിർത്തിയ സ്ഥിതിക്ക് പിന്നെ നിലിൻ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു. പിന്നെ അത് നമ്മുടെ സ്ഥാനാർത്ഥിയാണല്ലോ. അപ്പം ഞാൻ തോറ്റു കഴിയുമ്പോൾ ഞാൻ ഏട്ടാ ഇവൻ പാര വെച്ചതാണെന്ന് പറയുന്നത് എവിടുത്തെ മര്യാദ? അങ്ങനെ ചെയ്യില്ല. See, you you take the history of Yogi Adityanath. എന്തെല്ലാം സഹിച്ചു ആ മനുഷ്യൻ.
ഈ ഇന്നലെ വരെ എനിക്ക് അത്ഭുതം, ഈ റൈറ്റ് വിങ്ങിലെ ആൾക്കാർ ആ യോഗിയെ കുറ്റം പറയുന്നു, കുറ്റം ചതിയനാണെന്ന് വിളിക്കുന്നു. എന്തൊരു കഷ്ടമാണ്. മിനിഞ്ഞാന്നാണ് തീ പറക്കുന്ന കണ്ണോടുകൂടി നിങ്ങൾ ഡോൺ എന്നും പറഞ്ഞ് ഇട്ടത്. നരേന്ദ്രമോദി തോളത്ത് കൈ വെച്ചുകൊണ്ട് രണ്ടുപേരും കൂടെ ആ ലോക്സഭയുടെ വരാന്തയിലൂടെ പോകുന്ന ചിത്രം അതെടുത്ത് ആഘോഷിക്കുന്നു, അത് സ്ലോ മോഷൻ ഇടുന്നു ഒക്കെ ചെയ്ത ആൾക്കാർ ഏതോ കോൺഗ്രസ്സുകാരൻ അല്ലെങ്കിൽ മലയാള മാധ്യമങ്ങളിലെ ഏതോ തല്ലിപ്പൊളി ഇവൻ പറഞ്ഞു മുപ്പത്തഞ്ചിൻ്റെ ലിസ്റ്റുണ്ട്, അത് വെച്ചിട്ട് യോഗി പാലം വലിച്ചു എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക ഈ പിള്ളേരെ? മഹാ കഷ്ടമാണ് ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കുന്നത്. You speak to anyone in U P who is connected even remotely with B J P or R S S, they will deny this. ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ ആർ എസ് എസ് ഇപ്പം പലരുടെയും ധാരണ ഈ സി പി എമ്മിന് ഡി വൈ എഫ് ഐ പോലെയാണ് ബി ജെ പിക്ക് ആർ എസ് എസ്. Social മീഡിയയിൽ ഈവൻ മെയിൻ സ്ട്രീം മീഡിയയിലൊക്കെ പലരും ചോദിക്കുന്നു, ബി ജെ പിക്ക് അവരുടെ നേതാക്കന്മാരുണ്ട്, അവരുടെ കേഡറുണ്ട്, അത് കൂടാതെ ഗ്രൗണ്ട് ലെവലിൽ പണിയെടുക്കാൻ എണ്ണയിട്ട യന്ത്രം പോലെ ആർ എസ് എസ് ഉണ്ട്. പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ ഈ ബി ജെ പി അധികാരത്തിലെത്തിക്കുക എന്നുള്ളതാണ് ആർ എസ് എസിൻ്റെ ദൗത്യം എന്ന് തോന്നും. C P M D Y F I relation അല്ലല്ലോ B J P R S എസും തമ്മിൽ. അതുകൊണ്ട് ഇപ്പോൾ നഡ്ഡ പറഞ്ഞു എന്ന് തന്നെ വെച്ചോ, ഞങ്ങൾ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരായി. ആർ എസ് എസിൻ്റെ റിയാക്ഷൻ എന്താവും? ഹോ, ആശ്വാസമായി, ഒരാളുകൂടെ സ്വന്തം കാലിൽ നിൽക്കും. സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. വിശ്വ ഹിന്ദു പരിഷത്ത്, ഭാരതീയ മസ്ദൂർ സംഘ്, ഇങ്ങനെ എണ്ണി അലടുങ്ങാത്ത സംഘടനകളൊക്കെ സ്വന്തം കാലിലാണ് നിൽക്കുന്നത്. ബി ജെ പി നിന്നു, ഓ സമാധാനം, ഇനിയിപ്പോൾ അതിനുവേണ്ടി ഇറങ്ങണ്ടല്ലോ എന്നൊരു ആശ്വാസമല്ലേ ഉണ്ടാവുള്ളൂ. അല്ലാതെ അവരോട് എന്നാ ആഹാ എന്നെ വേണ്ടെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു ഏർപ്പാട് ഈ സംഘപരിവാറിലില്ലല്ലോ. എന്നിട്ട് സംഘപരിവാറുകാരൻ തന്നെ അത് വിശ്വസിക്കുന്നു. ഏ അങ്ങനെയൊന്നുമല്ല, ആറ്റിങ്ങൽ പാലം വലിച്ചതാ, പതിമൂന്നാം വാർഡിൽ ഞാൻ നോക്കി നിൽക്കുമ്പോഴാണ് പാലം ഇങ്ങനെ അങ്ങോട്ട് വലിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുക. ഏതെങ്കിലും സ്ഥലത്ത് ഏതെങ്കിലും പ്രവർത്തകൻ മുങ്ങി സംഭവിക്കുമല്ലോ. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരുത്തൻ കള്ളു കുടിച്ച് വീണുപോയി, അവൻ എണീറ്റല്ലേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ, അവൻ കടത്തിണ്ണയിൽ കിടക്കുന്നു. ഇങ്ങനെയൊക്കെ പലവിധം നൂറ്റി നാൽപ്പത് കോടി ആൾക്കാരുള്ള സ്ഥലത്ത്, തൊണ്ണൂറ് കോടി വോട്ടർമാരുള്ള സ്ഥലത്ത്, എഴുപത് ചില്ലാനും കോടി എഴുപത് എഴുപത്തഞ്ച് കോടി ആൾക്കാർ വോട്ട് ചെയ്ത സ്ഥലത്ത് ഇതുപോലെ ചില്ലറ കാര്യങ്ങളൊക്കെ പൊക്കി പിടിച്ചിട്ട് ആ ആർ എസ് എസ് അങ്ങനെ ചെയ്തു, ബി ജെ പി ഇങ്ങനെ ചെയ്തില്ല, ഇത് പറയുന്നത് ശരിയല്ല. പ്രത്യേകിച്ചും യോഗി ആദിത്യനാഥെ പോലെ ഏറ്റവും യോഗ്യനായൊരു സന്യാസിയെ പറ്റി. ബട്ട് then what happen, അദ്ദേഹത്തിൻ്റെ സംസ്ഥാനത്തിൽ നിന്നാണ് ഏറ്റവും അധികം സീറ്റുകൾ കുറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹം കൊള്ളില്ലാത്തവനായി.
ബംഗാളിൽ ഞാൻ അന്വേഷിച്ചു. ബംഗാളിൽ ആ മേജിയ, ഇതുപോലെ അസൻസോൾ, ഇങ്ങനെ കുറേ ഗ്രാമപ്രദേശങ്ങൾ ഞാൻ കടന്നിരുന്നു ഒരു കാലത്ത്. ഞാനപ്പോൾ പഴയ പരിചയമൊക്കെ പൊടിതട്ടിയെടുത്ത് ആ മോഹൻദാസ് ജി കിധർ ഹേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താണ് സംഭവിച്ചത്? അവർ പറഞ്ഞു, കോംപ്ലസൻസി വലുതായിട്ട് ബംഗാളിലുണ്ടായില്ല, പക്ഷേ പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടായില്ല. എന്തിനിറങ്ങിക്കഴിഞ്ഞാലും അടി കിട്ടും.
അതെ,
ടി എം സി ഗുണ്ടകൾ, അതായത് സി പി എമ്മിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗുണ്ടകൾ അതേപോലെ മമതയുടെ കയ്യിൽ പോയി. അപ്പം മമത ആ ഗുണ്ടകളെ വെച്ച് ബാക്കി നാട്ടുകാരെ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഈവൻ സി പി എംകാരെ. അതാണ് സി പി എമ്മിന് ഗതി പിടിക്കാതെ പോകുന്നത്. ഈ സാധനം ഒരിക്കൽ കേരളത്തിലുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ? എം വി രാഘവൻ പാർട്ടിയിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ വലിയ തല്ലും കുത്തും ബഹളവും തീവെപ്പും അങ്ങേരുടെ പാമ്പിനെ ചുട്ടുകൊല്ലുന്നു, എന്തെല്ലാം ചെയ്തു. ഗൗരിയമ്മ ആ സി പി എമ്മിൽ നിന്ന് പുറത്തു വന്നു, തൊട്ടില്ല. അപ്പം ഞാൻ അന്വേഷിച്ചിട്ട് ഇതൊരു അത്ഭുതമാണല്ലോ, എം വി രാഘവനെ കൈകാര്യം ചെയ്ത ആൾക്കാർ ഗൗരിയമ്മയെ കൈകാര്യം ചെയ്യാത്തത് എന്തുകൊണ്ട് എന്ന് ഞാൻ അന്വേഷിച്ചപ്പോഴാണ് ഈ ആലപ്പുഴ കുട്ടനാട് ഭാഗത്തുള്ള ഒന്നാം തരം തല്ലുകാർ മുഴുവൻ ഗൗരിയമ്മയുടെ കൂടെയാണ്. വാചകം മാത്രം അടിക്കാനുള്ളവരാണ് സി പി എമ്മിന് നിൽക്കുന്നത്. തല്ലാൻ പോയി കഴിഞ്ഞാൽ അവന്മാർ ഇവർ ഇതിനെ അടിച്ച് പണ്ടറയിക്കണം ആലപ്പുഴ ജില്ലയിൽ. അതുകൊണ്ട് മിണ്ടിയില്ല. സോ ഇതാണ് ഈ തല്ലുകാരുടെ സ്വഭാവം. അതാണ് മമത ഈ തൽ കംപ്ലീറ്റ് സി പി എമ്മിലെ തല്ലുകാർ മമതയുടെ കൂടെയാണ്. എന്ത് ചെയ്യും? അത് കൂടാതെ ബംഗ്ലാദേശിൽ നിന്ന് വന്ന റൗഡികൾ വേറെ.
നുഴഞ്ഞു.
നമ്മുടെ ആൾക്കാർക്ക് പ്രവർത്തിക്കാനൊക്കെ ഇത് പുറത്തിറങ്ങാൻ പറ്റില്ല, തല്ലുകിട്ടും. അതിൻ്റെ കൂടെ ഒരു പരാതിയായിട്ട് മൂന്ന് പേര്, ഞാൻ പത്ത് പതിനഞ്ച് പേരോട് സംസാരിച്ചു, മൂന്ന് പേര് വ്യക്തമായിട്ട് പരാതിയായിട്ട് പറഞ്ഞു, അതേ ഞങ്ങളെ തല്ലിയാൽ ആരെങ്കിലും തിരിഞ്ഞു നോക്കുമോ? നോക്കില്ല എന്നാണ് ഞങ്ങളുടെ അനുഭവം. അത് ഭാഗികമായിട്ടെങ്കിലും ശരിയാണ്. ബംഗാളിൽ ഇത്രയധികം ഹിന്ദുക്കളെ ഉപദ്രവിക്കുന്നു, ബലാത്സംഗം ചെയ്യുന്നു, സന്ദേശ് ഖാലി പ്രശ്നം, അത് ഇതൊക്കെ കേന്ദ്രം വേണ്ട രീതിയിൽ ഇടപെട്ടോ? ഇതവർ പോയിന്റ് ബ്ലാങ്ക്. എനിക്ക് എൻ്റെ സുഹൃത്തുക്കളും കൂടെയാണ് അവർ. അവരെന്നോട് പറയും, മോഹൻദാസ് നെഞ്ചത്ത് കൈവച്ച് പറ, മോഹൻദാസ് തെക്കേ അറ്റത്തെ മൂലയ്ക്ക് കിടക്കുന്ന ആളല്ലേ, ഇതൊന്നും എന്നാലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭീകരത അറിയാമല്ലോ, അതേ ഭീകരത ടി എം സി ഞങ്ങളോട് നടത്തുന്നു, ചോദിക്കാൻ ആരുമില്ല. ഞാനപ്പോൾ കുഴപ്പത്തിലായി. ഞാൻ പറഞ്ഞു, അല്ല കേന്ദ്ര സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും, മമതാ സർക്കാരിനെ പിരിച്ചുവിടുകയോ സംഗതിയോ ഒന്നും വേണ്ട, ടി എം സിക്കാരെ ഡൽഹിയിൽ കാലുകുത്താൻ സമ്മതിക്കില്ല എന്ന് പറയുക എന്ന് അമിത്ഷായുടെ ഹെലികോപ്റ്റർ പറന്നിറങ്ങാൻ സമ്മതിക്കില്ല എന്ന് മമത പറഞ്ഞോ, അന്ന് തിരിച്ച് ബി ജെ പി പറയണമായിരുന്നു, if this is you will not permit this, ഒരൊറ്റ ടി എം സിക്കാരൻ ബംഗാളിന് പുറത്തേക്ക് ഇറങ്ങില്ല, ഇറങ്ങിയാൽ കാല് ഞങ്ങൾ വെട്ടിക്കളയും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ മമതയ്ക്കും മനസ്സിലായതിനെ ആ ഭാഷയെ അവർക്ക് മനസ്സിലാവുള്ളൂ.
ശരിയാണ്. കാരണം കേരളത്തിൽ ഒരു കാലത്ത് C P M R S S അല്ലെങ്കിൽ ബി ജെ പി സംഘർഷം ഇങ്ങനെ മൂത്ത് മൂത്ത് വന്നു കഴിഞ്ഞപ്പോൾ മധ്യപ്രദേശിലെ സി പി എമ്മുകാരനിട്ട് നാലടിയങ്ങ് കൊടുത്തു. മധ്യപ്രദേശിലെ സി പി എം ഓഫീസിൽ കയറി ചെന്നിട്ട് നാലടിയങ്ങ് കൊടുത്തു. ഡൽഹിയിൽ ഇവരുടെ എ കെ ജി ഭവനോ മറ്റോ ഇല്ലേ, സീതാറാം യെച്ചൂരിയൊക്കെ ഇരിക്കുന്നത്, അവിടത്തേക്കൊരു മാർച്ച്.
അതെ,
അക്രമമൊന്നും ഉണ്ടായില്ല. എ ബി വി പിയുടെ ഒരു മാർച്ച്, ആ സ്വിച്ചിട്ട പോലെ ഇവിടുത്തെ അക്രമം നിന്നു.
ഓർമ്മയുണ്ട്.
കാരണം ബി ജെ പി തുപ്പിയാൽ മുങ്ങിപ്പോകുന്ന സി പി എമ്മുകാരേ ഉള്ളൂ കേരളത്തിന് പുറത്ത്. തുപ്പിയാൽ മതി, വെള്ളമൊന്നും ഒഴിക്കണ്ട. അപ്പോൾ എന്തുകൊണ്ട് ആ കാർഡ് പ്രയോഗിച്ചില്ല എന്നാണ് ബംഗാളികളുടെ ചോദ്യം. എനിക്ക് മറുപടിയില്ലാതെ പോയി. പറഞ്ഞു, ഞങ്ങൾക്ക് പ്ര ഇറങ്ങണം, പുറത്തിറങ്ങണ്ടേ, സ്ലിപ്പ് കൊടുക്കണ്ടേ, നോട്ടീസ് കൊടുക്കണ്ടേ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അതെ,
ച മാത്രമല്ല, ഇത് ബി ജെ പിക്ക് വോട്ട് ചെയ്തവനെ സംശയം തോന്നിയിട്ട് തല്ലും.
എന്നിട്ടും പന്ത്രണ്ട് സീറ്റ് ജയിച്ചു.
തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തല്ല് കിട്ടും, തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള തല്ല് വേറെ. എന്നിട്ടാണ് ഈ സീറ്റിൽ നിന്നത്. ഇനി ഇതിക്കുള്ളിൽ ഞങ്ങൾ എന്ത് ചെയ്യണം എന്നാണ് അവർ ചോദിക്കുന്നത്. ഈ രണ്ട് പ്രശ്നങ്ങൾ യു പിയിലും സംഭവിച്ചു, ബംഗാളിലും സംഭവിച്ചു. മധ്യപ്രദേശിൽ ഇത് സംഭവിക്കാൻ അവർ സമ്മതിച്ചില്ല സമ്മതിച്ചില്ല. കാരണം അവിടെ മാമാജി ഉണ്ടായിരുന്നു.
അതെ,
മാമാജി ഒരു വിട്ടുവീഴ്ച ചെയ്യാതെ, we must appreciate that man. ഈ തെരഞ്ഞെടുപ്പിൽ സർവസമ്മതനായ ഒരു ബി ജെ പിക്കാരൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിവരാജ് സിംഗ് ചൗഹാനാണ്.
അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം തന്നെ എട്ട് ലക്ഷത്തിലധികം.
നോക്ക്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ബി ജെ പി അധികാരത്തിൽ വരുന്നു. വേറൊരു ചെറുപ്പക്കാരനെ മുഖ്യമന്ത്രിയാക്കുന്നു. സാധാരണഗതിയിൽ എത്ര പക്വതയുള്ള ഏത് സന്യാസിയാണെങ്കിൽ പോലും ഒന്ന് പതറിപ്പോകുന്നതാണ് ആ സമയത്ത്. ഒരക്ഷരം വേണ്ടിയില്ല,
അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നു മോഹൻ യാദവ്.
ഒരു അൺപ്ലസൻറ്റ് ഇതും ഉണ്ടായില്ല, ഒരു സംസാരവും ഉണ്ടായില്ല. ശിഷ്യനൊക്കെയാണ്, ശിഷ്യൻ നമ്മുടെ കസേരയിൽ കയറിയിരിക്കുമ്പോഴാണ് നമ്മുടെ തനി സ്വഭാവം പുറത്തു വരുന്നത്.
അതെ,
അതുവരെ അവൻ ശിഷ്യനാണ്, മിടുക്കനാണ് കേട്ടോ എന്നൊക്കെ പറയും. ഇത് നമ്മുടെ കസേരയിൽ ഇരിക്കുന്നു പറയുമ്പോൾ പോയി പണി നോക്കാൻ പറയും. ഇത് ചെയ്തില്ല ശിവരാജ് സിംഗ്. അതുകൊണ്ട് എട്ടേകാൽ ലക്ഷം വോട്ടാണ് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം.
വിദിശ.
കംപ്ലീറ്റ് തൂത്തുവാരി ബി ജെ പിക്ക് കൊടുത്തിട്ട് സ്വന്തം സ്ഥാനാർത്ഥിത്വത്തിൽ എട്ടേകാൽ ലക്ഷം വോട്ടിനും ജയിച്ചിട്ട് എന്ത് പറയുന്നു ചേട്ടാ എന്നുള്ള ആ നിപ്പുണ്ടല്ലോ, അതാണ് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. ഇന്ന് ഇന്ത്യൻ പൊളിറ്റിക്സിലൊരു ഹീറോ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിവരാജ് സിംഗ് ചൗഹാനാണെന്ന് ഞാൻ പറയും. He deserves that.
അതെ,
ഇത്ര സമർത്ഥനായ മനുഷ്യൻ. അതേസമയം ഒരു മൂന്ന് വർഷം മുമ്പ് അദ്ദേഹം കേരളത്തിൽ വന്നു, ആരും അറിഞ്ഞില്ല. ആ കുമരകത്തോ മറ്റോ ഒരു റിസോർട്ടിൽ കുടുംബസമേതം വന്ന് താമസിച്ചിട്ട് രണ്ട് ദിവസം താമസിച്ചിട്ട് തിരിച്ചുപോയി. എങ്ങനെയോ മനോരമക്കാരോ ആരോ അറിഞ്ഞിട്ട് അവിടെ പോയിട്ട് കഷ്ടിച്ചൊരു വിഷ്വൽ അവർക്ക് കിട്ടി. ഇൻ്റർവ്യൂ സംഗതി ഒന്നുമില്ല. വളരെ ലോക്കിയായിട്ട് വന്ന് വിശ്രമിച്ചു, തിരിച്ചുപോയി. That is Shivraj Singh Chouhan.
അപ്പോൾ ഇങ്ങനെയുള്ള ഈ വിജയങ്ങൾ ഒരുപാടുണ്ട് ബി ജെ പിക്ക്. ഒറീസ തൂത്തുവാരിയില്ലേ, തെലുങ്കാനയിൽ വ്യത്യാസം വന്നില്ലേ, ആന്ധ്രയിൽ ബി ജെ പി അടങ്ങുന്ന എൻ ഡി എ അധികാരത്തിൽ വന്നില്ലേ, മേജർ പാർട്ട്ണർ ചന്ദ്രബാബു നായിഡുവാണ്, ആയിക്കോട്ടെ. കർണാടകത്തിൽ വിചാരിച്ച സെറ്റ് ബാക്കൊന്നും ഉണ്ടായില്ല. ഗുജറാത്തിലാകെ ഒരു സീറ്റാണ് നഷ്ടപ്പെട്ടത്. ഇത്രയും പോസിറ്റീവ്സ് നിൽക്കുമ്പോൾ ബി ജെ പിക്കാർ ഈ യു പി എ കാണിച്ചിട്ട് അപവാദം പറഞ്ഞ് അന്യോന്യം ചെളിവാരി എറിയുന്നു. എന്തൊരു കഷ്ടമാണെന്ന് നോക്കി.
ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കിട്ടി.
വാസ്തവത്തിൽ ഈ കേരള മീഡിയ ഉണ്ടാക്കിയ ഒരു അന്തരീക്ഷമാണ്, കേരളത്തിലാണ് ഇത് കൂടുതൽ നടക്കുന്നത്. ഈ ജയിച്ച എൻ ഡി എ തോറ്റ തോറ്റവരാണ്, തോറ്റ കോൺഗ്രസ്സാണ് ജയിച്ചവർ. ഈ ശരീരഭാഷയിലാണ് ഇരുന്ന് ചർച്ചയും സംഗതിയൊക്കെ നടത്തുന്നത് എല്ലാവരും. ആ നമ്മുടെ മീഡിയ വണ്ണൊക്കെ അടക്കം നമ്മുടെ ഇപ്പോൾ ഏതായാലും നമുക്കെല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു പോയത്. എന്ത് സന്തോഷം!
രാഹുൽ ഗാന്ധിയാണ് ഹീറോ എന്ന് പറയുന്നുണ്ട്.
നിനക്ക് എന്ത് കിട്ടി? നീ എന്ത് കിട്ടിയിട്ടാണ് ഈ സന്തോഷിക്കുന്നത്? ഈ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റ് ബി ജെ പിക്കുണ്ടല്ലോ, ഏ അവരാണോ ജയിച്ചത് അതോ നൂറ് സീറ്റുള്ള കോൺഗ്രസ്സോ?
ഇവിടെ തിരിച്ചാ കോൺഗ്രസ് ജയിച്ചത്.
ഞാൻ പറയുന്നത് രണ്ടായിരത്തി പതിനാലിലെയും പത്തൊമ്പതിലെയും ഇരുപത്തിനാലിലെയും കൂടെ സീറ്റ് കൂട്ട് കോൺഗ്രസിൻ്റെ. Still you are below the seats won by B J P in two thousand twenty four. നിങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷത്തെ മൂന്ന് തവണത്തെ തെരഞ്ഞെടുപ്പ് എടുത്തു കഴിഞ്ഞാൽ പോലും നിങ്ങൾ ബി ജെ പിക്ക് പുറത്ത്, അതേസമയം നിങ്ങൾ ജയിച്ചു എന്ന് പറഞ്ഞാൽ അഹങ്കരിക്കുന്നു. ഇതെന്ത് പണ്ടാരം! എന്നിട്ട് ബി ജെ പിക്കാർ എങ്ങനെയെങ്കിലും അവനവൻ്റെ ആൾക്കാരെ കുറ്റം പറയാനുള്ള കാരണങ്ങൾ എന്നെ അന്വേഷിച്ച് ഭൂതക്കണ്ണാടി വെച്ച്, സി I M, എനിക്ക് ബി ജെ പിയെ വിമർശിക്കാൻ ഒരു മടിയില്ല, നിലറിയാറില്ല. ഞാൻ പാച്ചയ്ക്ക് നടക്കുന്നത് പോക്കൃത്തരാണ് പോക്കൃത്തരാണെന്ന് ഞാൻ പറയും. ബട്ട് ഇത് ഇല്ലാത്തത് തപ്പിയെടുത്ത് ചൊറിഞ്ഞ് മാന്തി ഭൂതക്കണ്ണാടി വെച്ച് ലെൻസൊക്കെ വെച്ച് വലുതാക്കിയിട്ട് അത് that is B J പിക്കാർ അവനവനോട് ചെയ്യുന്ന മഹാഭാവമാണിതെല്ലാം. ഇത് പാർഷ്യലി ഇത് സംഭവിച്ചതെന്നു വെച്ചാൽ ഈ രണ്ടായിരത്തി പതിനാലിൽ മോദി വന്ന ആ വേവിൽ അതിനകത്ത് സ്വയം ബി ജെ പി ആയിട്ട് പ്രഖ്യാപിച്ച ഒരുപാട് പേര് ആ കൂട്ടത്തിലുണ്ട്. അവർക്കാണ് ഈ പ്രശ്നം. ആർ എസ് എസ് വോട്ടിൽ ഉടനെ ആർ എസ് എസിനെ തെറി പറയുക, യോഗി അങ്ങനെ ഉടനെ യോഗിയെ തെറി പറയുക. ഇത് കേരള പൊളിറ്റിക്സിൻ്റെ ഇക്വേഷൻ വെച്ചിട്ടാണ് കേന്ദ്ര പൊളിറ്റിക്സ് ഇവർ തീരുമാനിക്കുന്നത്. No, that is that is not true. ഇതേ യോഗിയാണ് നിങ്ങൾക്ക് ഒരൊറ്റ മുസ്ലിം സ്ഥാനാർത്ഥി ഇല്ലാതെ കംപ്ലീറ്റ് സീറ്റ് തൂത്തുവാരി തന്നത്. എഴുപത്തിമൂന്ന് സീറ്റോ മറ്റോ കംപ്ലീറ്റ് അല്ലെങ്കിലും. See, that man is capable of doing. Okay, ഒരു തവണ അബദ്ധം പറ്റി. യു പിയിലെ ഒരാൾ എന്നോട് പറഞ്ഞു, പന്നാ പ്രമുഖ്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനൊരു സംഭവമൊക്കെ അവർ ചെയ്യുന്നുണ്ടായിരുന്നു. പന്നാ പ്രമുഖ് എന്ന് പറഞ്ഞാൽ ഒരു വോട്ടർ പട്ടികയിലെ ഒരു പേജ്, ആ ഒരു പേജിൻ്റെ ഇൻചാർജായിട്ട് ഒരാളുണ്ടാകും. ഈ പേജിൽ നാൽപ്പത് പേരുകളാണ്. ഈ നാൽപ്പത് പേരെ സമ്പർക്കം ചെയ്യുന്നത് ഇയാളുടെ പണിയാണ്.
അത് പോരാ എന്ന് പറഞ്ഞിട്ട് അർദ്ധപന്ന പ്രമുഖുണ്ടാക്കിയവർ പകുതി മതി. വോട്ടേഴ്സ് ലിസ്റ്റിലെ ഒരു പേജിൻ്റെ പകുതി എന്ന് വെച്ചാൽ ഇരുപത് പേരെ സമ്പർക്കം ചെയ്താൽ മതി. അങ്ങനെ ചെയ്തു. പക്ഷേ ഇത്തവണ ഈ പന്നാ പ്രമുഖ ഇറങ്ങിയില്ല. കാരണം ആയേഗാ തോ മോദി ആപ്കി ബാർ ചാർ സോ പാർ, അരെ ഹോ ജായേഗാ, ക്യോ ഈ ധൂപ് മേ കഹാ ജാനാ, എന്തൊരു വെയിലാണ്. And you had it. മധ്യപ്രദേശുകാർ ഇത് കൃത്യമായിട്ട് ചെയ്തു. കേരളത്തിൽ ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന് പോലും ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ. പന്നാ പ്രമുഖ ഇത് ത്രിപുരയിൽ തുടങ്ങിയതാണ്. ത്രിപുര അട്ടിമറി വിജയം, ആദ്യത്തെ വിജയമുണ്ടല്ലോ, അത് ഈ പന്നാ പ്രമുഖാണ്.
നേടിയപ്പോൾ
ഒരു പേജ് കീറിയിട്ട് കയ്യിൽ കൊടുക്കുന്നു. ഈ പേജിലുള്ള ആൾക്കാരെ മാത്രം നീ കോണ്ടാക്ട് ചെയ്ത്, നീ കൂടുതലൊന്നും ചെയ്യണ്ട. ഇവനെടുത്ത് ചേട്ടാ ഇത് മുഴുവൻ സി പി എമ്മുകാരാ, നീ പോയി സമ്പർക്കം ചെയ്. ആദ്യം ചെല്ലുമ്പോൾ എന്താ ഞാൻ ബി ജെ പി എന്നാണ്, അപ്പോൾ പോ പോ കയറ്റില്ല, അകത്തേക്ക് കയറ്റില്ല. രണ്ടാമത് ചെല്ലും, രണ്ടാമത് ഇപ്പോൾ പറഞ്ഞതല്ലേ ഇവിടെ വരരുത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അയാളുടെ ഭാര്യ പറയും, ഹാ മുറ്റത്ത് വന്ന് നിൽക്കുന്നവനോട് ഇങ്ങനെയൊക്കെ പറയാതെ നീ പൊടി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വിട്ടു. മൂന്നാമതും ചെന്നു. മൂന്നാമത് ചെന്ന് കഴിയുമ്പോൾ ഒരു മനുഷ്യനെ എത്ര തവണ അപമാനിക്കും? എന്താ മോനെ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വരരുത്, ഞങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണ്. ചേട്ടാ ചേട്ടൻ കമ്മ്യൂണിസ്റ്റാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നത്. ഞാൻ തരുന്ന ഇതൊന്ന് വായിച്ചു നോക്ക്, സൗകര്യമുള്ളപ്പോൾ ഒന്ന് വായിച്ചു നോക്ക്. രണ്ട് വർഷം നടന്ന ക്യാമ്പയിനാണ് കേട്ടോ ത്രിപുരയിൽ. ടു ഇയേഴ്സ്. എത്ര തവണ ഇവരാ വീട്ടിൽ പോയി കാണും. അവസാനം എന്ന് പറഞ്ഞ് ശരിയാണല്ലോ. ആദ്യത്തെ കടലാസിൽ ഇവൻ ബോണ്ട വെച്ച് പൊളിച്ച് തിന്നു. രണ്ടാമത്തെ കടലാസ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഹെഡ്ലൈനെങ്കിലും വായിക്കുമല്ലോ. മൂന്നാമത്തതായി നാലാമത്തതായി പിന്നെ സീരിയസ് ആയിട്ട് വായിച്ചു. അല്ല ഇയാൾ വായിച്ചില്ലെങ്കിൽ ഇയാൾ ജോലിക്ക് പോയി കഴിയുമ്പോൾ ഭാര്യ വീട്ടിലിരുന്ന് വായിച്ചു. രാത്രി പറയും അവർ പറഞ്ഞതിനകത്ത് കാര്യമുണ്ട് കേട്ടോ, നമ്മളിങ്ങനെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എന്നൊക്കെ പറഞ്ഞ് തലയണ മന്ത്രം. Two years the whole C P M vanished. ഇപ്പോൾ വെള്ളം കുടിക്കുകയാണ്. ഇതാണ് പന്നാ പ്രമുഖിൻ്റെ ഇത്. അത് ഇത്തവണ ബി ജെ പി സീരിയസ് ആയിട്ട് ചെയ്തില്ല. നമുക്ക് ഈ വലിയ വിജയം കിട്ടിക്കഴിയുമ്പോൾ നമുക്കൊരു ആലസ്യം വരും, ഇനിയിപ്പോൾ വന്നോളൂ എന്നേ, ഇനി പ്രശ്നമില്ല.
ചെറിയൊരു അഭിപ്രായം
കാർന്നവരെങ്ങനെയാണെങ്കിൽ ഓ പുള്ളി തോക്കുന്ന ലക്ഷണമില്ല. ഇവർ ഈ പറയുന്ന ഈ കാൻഡിഡേറ്റ് മോശം, മറ്റത് മറിച്ചതാണ്. നരേന്ദ്രമോദി യു പി എന്നല്ലേ മത്സരിച്ചത്, എന്താ മോശം കാൻഡിഡേറ്റാ? എന്താ ഭൂരിപക്ഷം കുറയാൻ കാര്യം?
അപ്പോൾ കാൻഡിഡേറ്റ് സെലക്ഷനിൽ മോശം വരുത്തി മറ്റതെന്നൊക്കെ പറഞ്ഞു, അത് അതൊന്നും അല്ല അതിൻ്റെ ഫാക്ടർ. അവിടെ ഒന്നും മ- മറ്റേ യോഗി പാരവെച്ചതോ ഒന്നുമല്ല. This is what has happened. ഞാനീ പറഞ്ഞ പ്രശ്നങ്ങളാണ് ബംഗാളിലാണെങ്കിലും യു പിയിലാണെങ്കിലും സംഭവിച്ചത്. പിന്നെ ഞാനൊരു ഓൾ ഇന്ത്യ തലത്തിൽ ആ, ഇങ്ങനെ ഓരോരുത്തരെ, ഗുജറാത്തിൽ എനിക്ക് പരിചയമുള്ളവരുണ്ട്. ഗുജറാത്തിലും ഇതുപോലെ പട്ടി പോലും കയറാത്ത സ്ഥലത്ത് ആണ് ആദ്യത്തെ പൈപ്പ് ലൈൻ ഇട്ട് ആദ്യ പ്രോജക്റ്റ് തുടങ്ങുന്നത് ഞങ്ങളാണ്. അവിടെ ചെല്ലുമ്പോൾ ആരും ഉണ്ടാവില്ല. ജീപ്പ് എടുത്തിട്ട് പത്ത് കിലോമീറ്റർ പോയാലേ ഒരു ചായ കുടിക്കാൻ പറ്റുള്ളൂ. തിരിച്ച് പത്ത് കിലോമീറ്റർ ഓടിച്ച് കഴിയുമ്പോൾ ആ വെയിലത്ത് ഈ കുടിച്ച ചായ ആവിയായി പോകും. പിന്നെ ചായ വേറെ കുടിക്കണമെന്ന് തോന്നും. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ഞാൻ I have contacts. ഞാൻ അത് വെച്ചിട്ട് ബാക്കി സ്റ്റേറ്റുകളൊന്നും അല്ല ഞാൻ പറയുന്നത്, യു പിയും ബംഗാളും ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്നു. I am telling you from my experience and my connection that all this is bunkum. ഇപ്പം ഈ മീഡിയയിൽ പരത്തുന്നതൊക്കെ ഇവർ തമ്മിൽ വഴക്കാണ്, അവൻ ഇവനെ പാരവെച്ചു മറ്റേ ഇത് എന്നൊക്കെ പറ- വെറുതെയാണ്. ഘടകകക്ഷികൾ മോദിയെ ഭയപ്പെടുത്തുന്നു, ഏ പ്രധാനപ്പെട്ട വകുപ്പ് ചോദിക്കുന്നു. ഈ വാജ്പേയി ഇത്രയും പോലും ശക്തനായിരുന്നില്ല, അറിയാമല്ലോ, പത്തിരുപത്തിനാല് പേര് കൂടെ.
അറിയാലോ.
ഇതേ ചന്ദ്രബാബു നായിഡു വാജ്പേയിയുടെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പം ഈ പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ പഴയ കഥ ഓർക്കുന്നത്. ചന്ദ്രബാബു നായിഡു നൂറ്റി പതിനെട്ട് പോയിൻറ്റ്സ് ഉള്ളൊരു ലിസ്റ്റ് വാജ്പേയിക്ക് കൊടുത്തു. ഇതെല്ലാം എനിക്ക് ആവശ്യമാണ്. വാജ്പേയി പറഞ്ഞു അവിടെ വെച്ചേക്ക്, ഞാൻ നോക്കാം. വാജ്പേയി എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഈ ഭൂമിയിൽ നടക്കാത്ത കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. ഇതെല്ലാം ആന്ധ്രയ്ക്ക് വേണം ചന്ദ്രബാബു നായിഡു. വാജ്പേയി ഇങ്ങനെ നോക്കി നോക്കി മുഴുവൻ ലിസ്റ്റ് വായിച്ചു കേട്ടു. നൂറ്റി പതിനെട്ടാമത്തെ ഐറ്റം ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിയുടെ ഹെഡ് ഓഫീസ്, ഹെഡ് ക്വാർട്ടേഴ്സ്, അത് ഹൈദരാബാദിൽ വേണം. അപ്പോൾ വാജ്പേയി ആലോചിച്ചു, ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഹൈദരാബാദിലായാലും എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ലാതെ ചെയ്തു കൊടുക്കാവുന്നൊരു കാര്യമാണത്. വാജ്പേയി അത് ടിക്ക് ചെയ്തു. വാ വാജ്പേയിയുടെ പി എ ചന്ദ്രബാബു നായിഡുവിനെ ഹൈദരാബാദിൽ വിളിച്ചു. നൂറ്റി പതിനെട്ടാമത്തത് ടിക്ക് ചെയ്തിട്ടുണ്ട്, hundred and eighteenth ticked. Chandrababu Naidu കേട്ടത് നൂറ്റി പതിനെട്ടും അംഗീകരിച്ചു. നൂറ്റി പതിനെട്ട് ടിക്ക് അങ്ങനെയാണല്ലോ കേൾക്കുന്നത് ഫോണിൽ.
അതെ,
ആ ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് അവിടെ ചെണ്ടയൊക്കെ കൊട്ടി തിരിച്ചു വന്നു. രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. ചന്ദ്രബാബു നായിഡു ക്യാബിനറ്റിലില്ല, പുള്ളി അവിടെ. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് പ്രൈം മിനിസ്റ്റർ ടിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ നൂറ്റി പതിനെട്ടാമത്തത് മാത്രമേ ഉള്ളൂ, ബാക്കി നൂറ്റി പതിനേഴും ടിക്ക് ചെയ്തിട്ടില്ല. അങ്ങനെ ഈ അങ്ങനെയാണ് ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി, അല്ലെങ്കിൽ അത് ബോംബെയിൽ അല്ലെങ്കിൽ ഡൽഹിയിൽ ഇരിക്കേണ്ടതാണ് സാധനം. ഇപ്പോഴും അത് ഹൈദരാബാദിലാണ്. അപ്പോൾ I R A എന്നാണ് അതിൻ്റെ പേര്, ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി.
അപ്പോൾ ചിലർ പറഞ്ഞു ഈ പേരത്ര ശരിയല്ല, കാരണം ഇംഗ്ലണ്ടിൽ I R A എന്ന് പറയുന്ന തീവ്രവാദി ഗ്രൂപ്പാണ്, ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമി.
Irish Republican army.
നമുക്ക് പുറത്ത് പറയാൻ പറ്റില്ല, നമ്മുടെ I R എയും പുറത്ത് പോകുമല്ലോ. ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇൻഷുറൻസിൽ ആരൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് അവർക്കും ഒക്കെ പോകും. ആ പേരൊരു മോശം പേരാണ്. അതുകൊണ്ട് I D R A എന്നാക്കാം, Insurance Development and Regulatory Authority തീരുമാനിച്ചു. Very good. ഇത് ഡൽഹിയിൽ ഡൽഹിയിലെ ബാബുമാരുണ്ടല്ലോ, ക്ലർക്ക്, I S N, അവനൊക്കെ നോക്കുമ്പോൾ ഇൻഷുറൻസ് ഡെവലപ്മെൻറ്റ് കഴിഞ്ഞിട്ട് റെഗുലേഷൻ, അത് പറ്റില്ല. ബ്യൂറോക്രസിയുടെ സ്വഭാവമുണ്ട്, ആദ്യം റെഗുലേഷൻ പിന്നെ ഡെവലപ്മെൻറ്റ്. അതായത് ഒരു കട തുടങ്ങുമ്പോൾ കട തുടങ്ങാതിരിക്കാനുള്ള കാരണങ്ങൾ ആദ്യം കണ്ടുപിടിക്കും. ആ കാരണങ്ങൾ മറികടന്നിട്ടേ നിങ്ങൾക്ക് കട തുടങ്ങാൻ പറ്റുള്ളൂ. ഇതാണ് ബ്യൂറോക്രസി. അതുകൊണ്ടാണ് ഒരു സംരംഭവും ഗുണം പിടിക്കാത്തത്, കാരണം ആദ്യം ഇടുന്നത് തടസ്സമാണ്. അങ്ങനെ ഇൻഷുറൻസ് റെഗുലേറ്ററി ഡെവലപ്മെൻറ്റ് അതോറിറ്റി എന്ന് പറഞ്ഞിട്ട് I R D A ആയിട്ട് ഇപ്പോൾ അറിയപ്പെടുന്നു. ഹൈദരാബാദിലാണ് ഹെഡ് ക്വാർട്ടേഴ്സ്. ഇതൊക്കെയാണ് ഈ ഘടകകക്ഷിയുടെ സമ്മർദ്ദം. അടൽജി അന്ന് ഹാൻഡിൽ ചെയ്ത് ഇതുപോലെയാണ് ഒരെണ്ണം ടിക്ക് ചെയ്തിട്ട് അങ്ങ് കൊടുക്കുന്നത്. ഇത് ഇതൊന്നും ഇപ്പോൾ നടക്കാൻ പോകുന്നില്ല. കാരണം ഈ രണ്ട് പേരോടും പോടാ പുല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മോദിക്കൊന്നും വരാനില്ല. സത്യമല്ല, കണക്കെടുത്ത് നോക്കുന്നേ. ഈ പതിനാറും പതിമൂന്നും ഇരുപത്തൊമ്പത് പേര് വിചാരിച്ചാൽ മോദിയെ ഒരു ചുക്കും ചെയ്യാൻ സാധ്യമല്ല. ഇവരപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഗതി പിടിക്കുകയില്ല. കാരണം ഇവർ തീരെ ചെറിയ പാർട്ടിയായിട്ട് മാറും.
അത് അവർക്ക് തന്നെ അറിയാം
ഇവിടെ ഇപ്പോൾ രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഒമ്പതാം സ്ഥാനവും പത്താം സ്ഥാനവുമാണ്.
ആ difference.
So nothing is going to happen. Happily ഈ കാർന്നവർ ഭംഗിയായിട്ട് ഭരിക്കും. അതല്ല കൂടുതൽ വിളച്ചെടുത്ത് കഴിഞ്ഞാൽ പിരിച്ചു വിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകും.